നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മനുശങ്കർ അവസാനം രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ അലീന പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവിടെ ചെന്ന് കാണും എറണാകുളത്ത്. അപ്പൊ അലീനയുടെ ഫോണില്ല. അങ്ങനെയാണെങ്കിൽ രേവതിക്കുട്ടിയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അങ്ങനെ രേവതിക്കുട്ടിയെ വിളിച്ചു. രേവതിക്കുട്ടി കോളെടുത്തു. ആ മനുവേട്ട പറഞ്ഞോളാൻ പറയണ. അല്ല അത് പിന്നെ എന്താ മനുവേട്ട ഈ സമയത്ത്? അത് പിന്നെ രേവതിക്കുട്ടി അലീന അവിടെ എത്തിയോന്ന് ചോദിക്കുക. ഏ അലീന ചേച്ചിയോ? അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലോ. ഏ എത്തിയില്ലേ? എത്തിയില്ല. അതെന്താ മനുവേട്ട അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നോന്ന് ചോദിച്ചാ? അത് പിന്നെ അല്ല എന്താ മനുവേട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല അലീന വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ? ഇല്ല, അലീന ചേച്ചി വിളിച്ചില്ലല്ലോ. രേവതിക്കുട്ടി രേവതിക്കുട്ടിക്ക് എന്തോ ഒരു അപകടം മണത്തു, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അല്ല മനുവേട്ട അലീന ചേച്ചി അവിടുന്ന് പോന്നോ? അത് പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ കാര്യം? എന്ത് പ്രശ്നമുണ്ടെങ്കിലും തുറന്നു പറ. അത് രേവതിക്കുട്ടി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ടു കഴിഞ്ഞപ്പോ രേവതിക്കുട്ടിക്ക് ടെൻഷനായി. അപ്പോഴേക്കും ഉം മനു പറഞ്ഞു, അതെ പേടിക്കുവൊന്നും വേണ്ട, ചിലപ്പം അങ്കിളും കൃഷ്ണമോളും കൂട്ടിക്കൊണ്ട് പോയി കാണുമായിരിക്കും വഴി വെച്ച് കണ്ട്. അങ്കിളിനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കിട്ടുന്നില്ല, കോള് കിട്ടുന്നില്ല. അതാ ഞാൻ രേവതിക്കുട്ടിയെ വിളിച്ചു നോക്കിയത്, അങ്ങോട്ടേക്ക് വന്നോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിട്ട്. ഏ ഇങ്ങോട്ട് വന്നിട്ടില്ല മനുവേട്ടാ, ഇനി എന്റെ ചേച്ചി അങ്ങോട്ട് പോയി കാണും. ദേ എന്റെ ചേച്ചിക്ക് എന്തേലും സംഭവിച്ചാണ്ടല്ലോ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞാൻ മാമച്ചനങ്ങളെയും ഗ്രേസമ്മാന്റെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരും. ഉത്തരവാ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ കയ്യിലെ ഏൽപ്പിച്ചു വിട്ടിരുന്നേ. എന്റെ ചേച്ചിക്ക് എന്തേലും സംഭവിച്ചാൽ ഞാൻ ഒന്നിനും വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതെ നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. ഒരു പക്ഷേങ്കിൽ ബാലേന്ദ്രൻ അങ്കിളിനോടൊപ്പം കാണുമായിരിക്കും. വിളിച്ചിട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ടേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം. രേവതിക്കുട്ടിയുടെ ഉള്ള സമാധാനം പോയി. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് രേവതിക്കുട്ടി മാമച്ചനും ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കാര്യം പറയണം അവരെ വിളിച്ചിട്ട്. ഇങ്ങനെ അലീനയെ അവിടെ നിന്ന് ഇറക്കി വിട്ട കാര്യമൊക്കെ പറയണം. അപ്പോഴേക്കും ഗ്രേസമ്മ പറഞ്ഞു, അവളിനി അങ്ങോട്ട് പോയി കാണും, അതറിയത്തില്ല ഗ്രേസമ്മാന്റെ. ഒരു പക്ഷേങ്കില് ബാലേന്ദ്രൻ അങ്കിള് ആ അങ്കിള് വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നറിയില്ല, മിക്കവാറും അതിന് സാധ്യത കൂടുതലാന്ന് മാമച്ചൻ പറഞ്ഞു. അല്ല അവരോട് അന്നേ പറഞ്ഞതല്ലേ വേണ്ടാത്ത പണിക്ക് പോവരുതെന്ന്. ആ വൈജ അവര് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ദേ ഇപ്പോഴെനിക്ക് അങ്ങ് ചെന്നിട്ട് അവരോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ തോന്നുന്നുണ്ട് ആന്റി, അവരുടെ മോളാന്നുള്ള കാര്യം. ഇങ്ങനെയാണ് മിക്കവാറും ഞാൻ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്നു പറയും. ഗ്രേസം പറഞ്ഞേ, അത് ശരിയാകത്തില്ല മോളെ, അറിയാലോ നമ്മൾ അവരുടെ ജീവിതം കൂടെ നോക്കണ്ടേ. അലീന പറഞ്ഞെന്താ? ഏ നാളെ നേരം വെളുത്തോട്ടെ, കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ദേ എന്റെ ചേച്ചിക്ക് എന്തേലും സംഭവിക്കുമെന്ന് പോലും എനിക്ക് പേടിയുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കൊന്നുമില്ല. ബാലേന്ദ്രൻ കൂട്ടിക്കൊണ്ട് പോയി കാണും, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് വരണ്ടല്ലേ, അവള് പിന്നെ എവിടെ പോവാനാ? രേവതിക്കുട്ടിക്ക് തോന്നി അത് ശരിയാ, പക്ഷേങ്കില് ഒരു ഉറപ്പില്ല പോയിട്ടുണ്ടോ ഇല്ലയോന്നൊന്നും. ഈ സമയത്ത് മനുശങ്കർ അതിനേക്കാളും വലിയ ടെൻഷനില്ല. ദൈവമേ, അലീന അവിടെ എത്തിയിട്ടില്ല. അങ്ങനെയാണ് പിന്നെ എവിടെയായിരിക്കും? ഒരുപക്ഷെ അങ്കിള് കൂട്ടിക്കൊണ്ടുപോയി കാണുമോ? കൃഷ്ണമോളോടും അങ്കിളിനോടൊപ്പം അലീന കാണുമോ? ആ ഒരു സംശയമാ. എന്നാലും കണ്ടിന്യൂസ്ലി വിളിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങാനും കോള് കിട്ടിയാലോ, കോള് കണക്ട് ചെയ്താലോ എന്നോർത്തു. ഈ സമയത്ത് ബാലേന്ദ്രന് ഫോൺ ഓണാക്കി. ഓണാക്കി ഉടനെ വരുന്ന കോള് മണിശങ്കറിനെയാണ്. അപ്പൊ കുറെ വൈജയന്തിയൊക്കെ വിളിച്ചതിന്റെ ഒക്കെ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അപ്പം മണിശങ്കറിന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അല്ല കണ്ടപ്പോഴത്തേനും ബാലേന്ദ്രന് പിന്നെ എടുക്കാതിരിക്കാൻ പറ്റുമോ? കാരണം മണിശങ്കറും കൂടിയിട്ടല്ലേ അലീനെ അവിടെ കൊണ്ടേ ആക്കിയത്. അപ്പൊ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമില്ല. കാരണം മനുശങ്കറോട് അങ്ങനെ സത്യം തുറന്നു പറയണ്ട. അങ്ങനെ മനുശങ്കറെ വിളിച്ചിട്ട് ചോദിച്ചു, അങ്കിളെ അങ്കിൾ ഇത് എവിടെയാ? കൃഷ്ണമോളം കൂട്ടി പോയെന്നറിഞ്ഞു. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതൊക്കെയുണ്ട്. അല്ല അങ്കിളുടെ കൂടെ അലീനയുണ്ടോ? എനിക്കതറിഞ്ഞാ മതി. ഏ അലീന ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നൊക്കെ അറിഞ്ഞു. അതറിഞ്ഞപ്പോ മുതലേ ഞാൻ ആകെപ്പാടെ ടെൻഷനില്ല. കാരണം ഞാനും കൂടെ ഉത്തരവാദിത്തപ്പെട്ടാ കൊണ്ടുവന്നിരിക്കുന്നേ. നാളെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേണം സമാധാനം പറയാനായിട്ട്. അങ്കിളുടെ ഉത്തരവാദിത്തത്തിലല്ലേ അവളെ അവിടെ നിർത്തിയത്. അവൾ അവിടെ നിന്ന് പോരുവായിരുന്നെങ്കിൽ അവളെ എവിടെയെങ്കിലും ഞാൻ കൊണ്ടേ ആക്കിയണം. സത്യം പറ അങ്കിളെ, അങ്കിളിനോടൊപ്പം അവളുണ്ടോ? ഇത് കേട്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ നീ പേടിക്കണ്ട മനു, അവൾ എന്നോടൊപ്പം ഉണ്ടെന്ന് പറയാ. അപ്പോഴാണ് ശരിക്കും ഒരു ആശ്വാസമായത് മനുവിന്. ഏ കൃഷ്ണമോളും ഉണ്ട്, അവളും എന്നോടൊപ്പം ഉണ്ട്. ഇത് കേട്ടതും മനു പറഞ്ഞു, ദൈവമേ ഇതൊന്ന് നേരത്തെ അറിയുവാൻ ഇത്ര സമയം ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യം ചെയ്യണം, നീ തൽക്കാലത്തേക്ക് ഇത് ആരോടും അവിടെ പറയണ്ട കേട്ടോ. ഏയ് ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല. അല്ല എവിടെയാ അങ്കിളെ നിങ്ങൾ താമസിക്കുന്നേ? റൂം എടുത്തോ? എവിടെയാ? അതെ നീ ആരോടും പറയില്ലെങ്കിൽ കൃത്യ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നിനക്ക് വരണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം, പക്ഷെ ആരും അറിയാൻ പാടില്ല. ശരി അത് ഞാൻ ഏറ്റു. അങ്ങനെ സ്ഥലമൊക്കെ എവിടെയാന്നൊക്കെ പറഞ്ഞു കൊടുത്തു. മനുശങ്കറിന് സമാധാനമായി. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ മനുശങ്കർ ഒറ്റ കൊടുക്കില്ല എന്നുള്ള കാര്യം ബാലേന്ദ്രന് കൃത്യമായിട്ട് അറിയായിരുന്നു. കാരണം ആ കുടുംബത്തിലെ കൈതയ്ക്കൽ മാളി വീട്ടിലെ ഇച്ചിരി മനുഷ്യപ്പറ്റുള്ളത് മനുശങ്കറിനാണ്. അതുകൊണ്ടാണല്ലോ മനുവിനോടൊപ്പം ബാലേന്ദ്രന് അലീനയെ കൊണ്ടുവരാനും എല്ലാത്തിനുമായിട്ട് കൂട്ടുനിന്നുമൊക്കെ. അങ്ങനെ കോള് വിളിച്ചിട്ട് അകത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് കൃഷ്ണമോളൊന്നും മിണ്ടാതെ അവിടെ ഇരിക്കുന്നുണ്ട്. അലീനയുണ്ട്. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, ആഹാരം കഴിക്കണ്ടേ, എങ്ങനെ ഇരുന്ന കാര്യമുണ്ടോന്ന് ചോദിക്കണ. അലീന പറഞ്ഞു, എനിക്ക് വിശക്കുന്നില്ല. കൃഷ്ണമോൾ പറഞ്ഞു, എനിക്കും വേണ്ട. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കണം വന്നേന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഫുഡൊക്കെ കിട്ടുമായിരുന്നു. കഴിച്ചു കഴിച്ചില്ലെന്നൊക്കെ വരുത്തി. അലീനയ്ക്കും വിശ കാരണം കഴിച്ചിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത ടെൻഷനായിരുന്നു. ടെൻഷൻ കാരണം പിന്നീട് അലീനയോട് പറഞ്ഞു, അതെ അലീനയ്ക്ക് ഉറക്കം വരുന്നുണ്ട്, അവിടെ കിടന്നോളാൻ പറയണേ. ഏ എനിക്ക് ഉറക്കം വരുന്നില്ല, അവിടെ കിടന്നോളാൻ പറയണ. പിന്നീട് കൃഷ്ണമോളെ വിളിച്ചു, വാ നമുക്ക് ഇച്ചിരി സംസാരിക്കാം. കാരണം കൃഷ്ണമോളുടെ മനസ്സ് വല്ലാതെ കലുഷിതമാണെന്ന് മനസ്സിലായി. കൃഷ്ണമോൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. വീട്ടുകാരെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ഉണ്ട്. ഇപ്പൊ അലീന ചേച്ചിയെ കുടുംബത്തെ മൊത്തം എതിർത്തിട്ട് അച്ഛൻ സംരക്ഷിക്കുന്നത് എന്തിനാന്നുള്ള ചോദ്യം ആ കുഞ്ഞു മനസ്സിലുണ്ട്. അത് സ്വാഭാവികമായിട്ട് ആർക്കാണെങ്കിലും ഉണ്ടാകുന്ന ചോദ്യമാണ്. അലീനെ ഇഷ്ടമാണ്, അതോടൊപ്പം തന്നെ തന്റെ കുടുംബത്തെ തന്റെ അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് അവൾ ആഗ്രഹിക്കുന്നേ.
അപ്പൊ പിന്നെ ഇങ്ങനെ തന്റെ അച്ഛൻ കാണിക്കുന്നതിലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവളുടെ മനസ്സിലെ ആ സങ്കടം ഒന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബാലേന്ദ്രൻ അവളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നേ. ഈ സമയത്ത് അലീനയോട് മുറിയടിച്ച് കിടന്നോളാൻ പറയാണ്. അലീന കുറെ സമയം അവിടെ ഇരുന്നു. അലീനയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അലീനയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. തന്റെ ഓർഫനേജും അവിടുത്തെ കാര്യങ്ങളും പിന്നീട് അവസാനം തന്നെ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട കാര്യങ്ങളൊക്കെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ടെൻഷനായി. അതോടൊപ്പം തന്നെ തനിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ബാലേന്ദ്ര സാറ്. തന്റെ സ്വന്തം അച്ഛനൊന്നുമല്ല, പക്ഷെ എന്നാലും തന്നെ മകളെ പോലെ കണ്ട് തന്നെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. തനിക്കൊരു പോറല് പോലും വരില്ലെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. തന്റെ പെറ്റമ്മ തള്ളിക്കളഞ്ഞിട്ടും ബാലേന്ദ്ര സാറ് തന്നെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഒരു പക്ഷേങ്കിൽ ബ്രിജിത്തമ്മ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഒരു കരങ്ങൾ എപ്പോഴേലും നമുക്ക് തുണയായിട്ടുണ്ടായിരിക്കും. ആ കരമായിരിക്കും ചിലപ്പോൾ സാറിന്റെ കരം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് കണ്ണ് നിറഞ്ഞു. അങ്ങനെ അലീന അവിടെ അറിയാതെ കിടന്നൊന്ന് മയങ്ങിപ്പോയി. ഈ സമയം കൃഷ്ണമോളെയും കൊണ്ട് ബാലേന്ദ്രൻ പുറത്തേക്ക് വന്നു. അങ്ങനെ ഗാർഡനിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്. കൃഷ്ണമോള് ചോദിച്ചു, എന്താ അച്ഛാ, അച്ഛൻ എന്തൊക്കെയോ മനസ്സിൽ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് എനിക്കറിയാം. അമ്മയുമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. അച്ഛന്റെ മനസ്സിലെ പ്രശ്നം എന്താ? അമ്മയുമായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അത് പറഞ്ഞു തീർക്ക്. എത്ര നാളെന്ന് വെച്ചാ അച്ഛൻ ഇങ്ങനെ മുന്നോട്ട് പോണേ? ഏ മോളെ, അതൊന്നും പെട്ടെന്ന് തീരുന്ന പ്രശ്നങ്ങളല്ല. എനിക്കറിയില്ല അച്ഛാ, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹം. എത്ര സന്തോഷത്തോടെ ആയിരുന്നു കഴിഞ്ഞോണ്ടിരുന്നേ. എല്ലാം ഒരു നിമിഷം കൊണ്ട് തീർന്നില്ലേ? എനിക്ക് അച്ഛനെയും വേണം, അമ്മയും വേണം, എല്ലാരെയും വേണം. എനിക്ക് നിങ്ങൾ രണ്ടുപേരും വേണം. കാരണം കൃഷ്ണമോൾ അത്രയ്ക്ക് പാവാന്നുള്ള കാര്യം ബാലേന്ദ്രൻ അറിയാം. അതുപോലെ തന്നെ അലീനെ ഇഷ്ടമാന്നുള്ള കാര്യം അറിയാം. എന്തിനാ അച്ഛാ അച്ഛനെ അമ്മയെ എല്ലാരെയും എതിർത്തുണ്ട് ആ അലീന ചേച്ചിയെ കൂടെ നിർത്തിയിരിക്കുന്നത്? എനിക്കത് മാത്രം മനസ്സിലാകുന്നില്ല. അലീന ചേച്ചി അവിടെ കൊണ്ടേ വിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എറണാകുളത്ത്. പിന്നെ എന്തിനാ? ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് നിന്റെ അലീന ചേച്ചിയെ കൊണ്ടുവിടാൻ പറ്റുന്ന കാര്യമല്ല. അതെന്താ അച്ഛാ? അതൊക്കെയുണ്ട്, അതിന് വ്യക്തമായ കാരണമുണ്ട്. എന്ത് കാരണമാണെങ്കിലും എന്നോട് പറ. അതെ, മോൾ ഇവിടെ ഇരിക്കുക, മോളോട് അച്ഛനൊരു കഥ പറയാന്ന് പറയണം. കഥയോ? എന്ത് കഥ? അത് പറയാം, ഇരിക്കാൻ പറയണം. അങ്ങനെ ആ കൃഷ്ണമോളെ അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, അതെ, ഒരിടത്തൊരു ഓർഫനേജ് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് ആരുമില്ലെന്ന് കരുതി ഇരുന്നാണ്. ഒരു ദിവസം ആ ഓർഫനേജിന്റെ നടത്തിപ്പുകാരി മരണത്തോട് മല്ലടിക്കുക. കാരണം അവര് മരിക്കാൻ പോണ സമയത്ത് അവരാ സത്യങ്ങളൊക്കെ ആ പെൺകുട്ടിയോട് തുറന്നു തുറന്നു പറയുന്നേ. നിനക്ക് ആരും ഇല്ലായകയൊന്നുമല്ല, നിനക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ഇനി എനിക്കെന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ നിന്റെ അമ്മയുടെ അടുത്ത് എത്തിക്കാം. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. എനിക്കെന്തേലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നീ അങ്ങോട്ടേക്ക് പോയിക്കോളാന്ന് പറഞ്ഞു. ഒടുവിൽ ആ പെൺകു പെൺകുട്ടി എനിക്ക് മനസ്സിലായി തനിക്ക് അമ്മ ആ സഹോദരങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ആ സ്ത്രീ മരിച്ചു പോയി കഴിഞ്ഞപ്പം അവളെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഒന്ന് രണ്ട് പേര് വന്നു. അങ്ങനെ അവളെ അവളുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിച്ചു. പക്ഷെ അവിടെ അവൾക്ക് ഒരു സ്വസ്ഥതയോ സമാധാനം ഉണ്ടായിരുന്നില്ല. അവളുടെ പെറ്റമ്മ അവളെ തിരിച്ചറിഞ്ഞില്ല. എന്നും അവളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നു. അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നേ. ഒടുവില് ആ പെൺകുട്ടിയെ അവിടുന്ന് ഇറക്കി വിടുക തന്നെ ചെയ്തു.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് ചോദിച്ചു, അല്ലച്ചാ, അല്ല എന്നെങ്കിൽ പിന്നെ അവർക്ക് പറഞ്ഞ പറഞ്ഞുകൂടായിരുന്നോ എന്റെ അമ്മയെ നിങ്ങളെന്നുള്ള സത്യം? പക്ഷേങ്കിൽ ആ പെൺകുട്ടി അത് പറഞ്ഞില്ല. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അമ്മയുടെ ജീവിതം തകരുമെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം അത് ഒളിച്ചു വെച്ചു. എന്നിട്ട് അതെല്ലാം സഹിച്ചുകൊണ്ടിരുന്നു. പക്ഷേങ്കിൽ അവളുടെ അവളുടെ അമ്മയുടെ ഭർത്താവിന് ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ആ കാര്യങ്ങളൊക്കെ അയാൾ മനസ്സിലാക്കി എന്നുള്ള കാര്യങ്ങൾ വൈകി വളരെ വൈകിയാണ് അവൾ അറിഞ്ഞത്. അത് കഴിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് മാത്രമല്ല അവളെ സംരക്ഷിക്കാനുമാണ് അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഏ ഇതൊക്കെ കേട്ടിട്ട് കൃഷ്ണമോൾക്കൊന്നും മനസ്സിലായില്ല. അല്ലച്ചാ, ഇതാരായിരിക്കും ആ പെൺകുട്ടി? എന്നാലും എത്രമാത്രം സഹിച്ചാണോ ഇല്ലേ അത്? അതെ, ഒത്തിരി സഹിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി ആരാന്ന് മോൾക്ക് മനസ്സിലായെന്ന് ചോദിച്ചു. ഇല്ല, അതാണ് നിന്റെ അലീന ചേച്ചി. ഏ അലീന ചേച്ചിയോ? അതെ. ആ അമ്മ ആരാന്നറിയാവോ? അവള് വന്ന് നിൽക്കുന്ന എവിടെയാന്നറിയാവോ? അവളുടെ സ്വന്തം വീട്ടില്. അവളുടെ അമ്മ നിന്റെ അമ്മ തന്നെയാ, വൈജയന്തി. ഏ അച്ഛൻ എന്തൊക്കെയാ പറയണേ? മോളെ, അച്ഛനത് കള്ളു കുടിച്ചിട്ട് പറയുന്നൊന്നും അല്ല. അച്ഛൻ ശരിക്കും സത്യ പറയണേ, സത്യമായിട്ടുള്ള കാര്യ പറയണേ. നിന്റെ അമ്മ അവളുടെ അമ്മ ഒന്ന് തന്നെയാ. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ അമ്മയ്ക്കൊരു പ്രണയമുണ്ടായിരുന്നു. അതിനകത്ത് ജനിച്ചതാണ് അലീന. പക്ഷെ ജനിച്ച ജനിച്ചതോട് കൂടിയിട്ട് നിന്റെ മുത്തശ്ശനും അവരെല്ലാരും കൂടെ ചേർന്നിട്ട് അലീനയെ കൊണ്ടുപോയി ഒരു ഓർഫനേജിലേക്ക് തള്ളി. പിന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഒടുവില് അലീനയോട് അലീനയെ നോക്കിക്കൊണ്ട് ആ സ്ത്രീ സത്യങ്ങളൊക്കെ പറയുന്ന അങ്ങനെയാണ് നിന്റെ അലീന ചേച്ചി ഇവിടെ എത്തിപ്പെട്ടത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോളുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. തന്റെ സഹോദരിയാണ്, തന്റെ ചേച്ചിയാണ് അലീന. അല്ലെങ്കിലും കൃഷ്ണമോൾക്ക് ആദ്യം തന്നെ അലീനെ കണ്ടപ്പോ തന്നെ ഒരു അടുപ്പോ സ്നേഹബന്ധമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണമോൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ബാലേന്ദ്രനെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഞാൻ അനുഭവിച്ച വേദന എന്താണെന്നറിയാവോ? വൈജയന്തിയുടെ മോളാണ് അലീനയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഞാൻ കല്ലോ മരക്കുറ്റോ ഒന്നുമല്ല, ഞാനൊരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യന്. എന്റെ മനസ്സ് ആരും കാണുന്നില്ല. ഞാൻ എത്രമാത്രം ഉള്ളിലടക്കി പിടിച്ചാ ഇത്ര നാൾ ജീവിച്ചു പോന്നെന്നറിയാവോ? ഇതൊക്കെ ആരുടെ ഒന്ന് തുറന്നു പറയാഞ്ഞിട്ട്. ഏ ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ. എത്തൊക്കെ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു നെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നേ. നിങ്ങളെക്കുറിച്ച് എല്ലാവരെ കുറിച്ചും എനിക്ക് നൂറ് നൂറ് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സമയത്താണ് അലീന വരുന്നേ. പക്ഷെ എനിക്ക് അവളെ കൈവിട്ട് കളയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ നിന്റെ അമ്മയെ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് അലീന ഉണ്ടായില്ലായിരുന്നെങ്കിൽ അലീന ആയിരിക്കും എനിക്ക് ആദ്യം ജനിക്കുന്ന കുട്ടി എന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നു. അവളെ അതുകൊണ്ട് ഞാൻ മോളായിട്ട് കരുതി അവളെ ഞാൻ സ്നേഹിക്കുന്നേ. ഇനി നീ പറ, ഞാൻ അവളെ കൈവിട്ട് കളയണോ? അവളെ വല്ലയിടത്തും കൊണ്ട് തള്ളണോ? വല്ല വീട്ടിലും ജോലിക്ക് കൊണ്ട് വിടണോ? വേണ്ടച്ചാ വേണ്ട, അലീന ചേച്ചി ഒരിടത്തേക്കും വിടണ്ട. അവിടത്തൊക്കെ കണ്ട് നമുക്ക് തന്നെ സങ്കടം വരും. കൃഷ്ണമോള് ബാലേന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ബാലേന്ദ്രൻ ആ സമയത്തൊരു അത്താണി കൃഷ്ണമോളാണ്. കാരണം അവളോടെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോൾ കൃഷ്ണമോൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ബാലേന്ദ്രൻ അറിയാം, അല്ലെങ്കിലും കൃഷ്ണമോൾക്ക് അലീനയോട് പണ്ട് മുതലേ സ്നേഹം ഉണ്ടെന്നുള്ള കാര്യം. ബാലേന്ദ്രന്റെ മനസ്സിലെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടി കൃഷ്ണമോളോട് ഈ സത്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പം. ബാലേന്ദ്രൻ പറഞ്ഞു, ആരോടും മോളിത് പറയരുത്, മോൾ ഒരിക്കലും അവളെ കൈവിടലെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കൃഷ്ണമോള് പറഞ്ഞു, ഇല്ല അച്ഛാന്ന് പറയണം. അങ്ങനെ കൃഷ്ണമോൾക്കുള്ള ഉത്തരം കിട്ടി. ഒടുവിൽ അവർ മുറിയിലേക്ക് വരുമ്പത്തേനും അലീന ഒരു സൈഡ് ചേർന്ന് ചെരിഞ്ഞു കിടക്കുവാണ്. ആ സമയത്ത് കൃഷ്ണമോൾ അലീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് അലീനയെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. ബാലേന്ദ്രൻ ആ സൈഡിലിരുന്നു. കൃഷ്ണമോള് അലീനയെ ചേർത്ത് പിടിച്ചു. തന്റെ ചേച്ചിയാണ്, തന്റെ ചോരയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ കൃഷ്ണമോൾക്ക് സഹിക്കാൻ പറ്റില്ല, കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ബാലേന്ദ്രന് അവിടെ ഉറങ്ങാതിരിക്കുന്ന കണ്ടപ്പത്തേനും കൃഷ്ണമോൾ പറഞ്ഞു, അച്ഛൻ ഉറങ്ങിക്കോ എന്ന് പറയണ. ഏ എനിക്ക് ഉറക്കം വരുന്നില്ല, മോൾ ഉറങ്ങിക്കാളാന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങനെ സൈഡിലിരുന്നു. പിറ്റേന്ന് നേരം വെളുക്കുക. ഈ സമയത്ത് രാത്രിയിലാണെങ്കിൽ വൈജയന്തിക്ക് ഉറക്കമില്ലായിരുന്നു. കാരണം വൈജയന്തി ശ്രദ്ധിക്കുന്നുണ്ട്, കാറ് വല്ലതും മുറ്റത്ത് വരുന്നുണ്ടോ, കൃഷ്ണമോളും ബാലേന്ദ്രനും കൂടെ വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ വന്നില്ല. വൈജയന്തി കാത്തു കാത്തിരുന്ന് നേരം വെളുക്കാറായപ്പോഴാ വൈജയന്തി ഒന്ന് ഉറങ്ങുന്ന പോലും ഒന്ന് കണ്ണടയ്ക്കുന്നേ. പിറ്റേന്ന് നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും അലീന കണ്ണുറന്ന് നോക്കിയപ്പോ കൃഷ്ണമോള് തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കാഴ്ച കണ്ടേ. അപ്പൊ അതൊക്കെ കൃഷ്ണമോളെ ചേർത്ത് പിടിച്ചു. ആ കണ്ണുകളിലേക്ക് വീണ മുടികളൊക്കെ മാറ്റി. ഒരു പ്രത്യേക വാത്സല്യം തോന്നി. തന്നോട് എപ്പോഴും സ്നേഹവും അടുപ്പവും കാണിച്ചവളാണ് ഇവള്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ഒരു കസേരയിൽ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്ന കണ്ടു. അത് കണ്ടപ്പോ ഭയങ്കര ടെൻഷനായിപ്പോയി അലീനയ്ക്ക്. അലീന എഴുന്നേറ്റു. സാർ ഇവിടെ ഇരുന്ന് ഉറങ്ങുമായിരുന്നോ? സാറ് ഉറങ്ങിയില്ലേ രാത്രിയില്? അതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ കാരണം ഒത്തിരി ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്? അതെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നിന്റെ ബുദ്ധിമുട്ടും ബാക്കി എല്ലാവരുടെയും ബുദ്ധിമുട്ട് നോക്കിയാൽ മതിയല്ലോ. എന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ നോക്കാറ് പോലും ഇല്ലെന്ന് പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അലീനയ്ക്കും ഭയങ്കര വിഷമമായി. അലീന പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യ, എന്നെ എറണാകുളത്ത് അവിടെ കൊണ്ടുപോയി വിട്ടേരെ, ഞാൻ അവിടെ പോയിക്കോളാം, ഏതെങ്കിലും വീട്ടിൽ ഞാൻ ജോലിക്ക് പോയിക്കോളാന്ന് പറയണം. വേണ്ട, നിന്നെ അങ്ങനെ കൊണ്ടുപോയി വിടാനാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇത്ര റിസ്ക് എടുത്ത് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നീ ഇവിടെ തന്നെ നിൽക്കണം, നീ ഒരിടത്തേക്കും പോകേണ്ട കാര്യമില്ല. അല്ല, അത് പിന്നെ നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് സമാധാനിക്കും സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണമോള് കണ്ണുറന്നു. കൃഷ്ണമോള് കണ്ണുറന്ന് അലീനെ ഇങ്ങനെ ആദ്യം കാണുന്ന പോലെ നോക്കുവാണ് അലീനയുടെ മുഖത്തേക്ക്. ഭയങ്കര സന്തോഷമായിരുന്നു കൃഷ്ണമോൾക്ക്. മുമ്പുണ്ടായിരുന്ന മനസ്സിലെ ആ പേടിയും കാര്യങ്ങളൊന്നുമില്ല. തന്റെ ചേച്ചിയാണ്, എന്ത് വന്നാലും താൻ തന്റെ ചേച്ചിയോടൊപ്പം നിൽക്കുന്നൊരു ധൈര്യം കൃഷ്ണമോളുടെ മനസ്സിലുണ്ടായി. ഇതേ സമയത്ത് വൈജയന്തി സമനില തെറ്റിയ മട്ടിൽ ഇരിക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെയായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.